അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, അങ്ങനെ നമ്മുടെ ദുറൂസുൽ ഇഹ്സാൻ പാദവാർഷിക പരീക്ഷ കഴിഞ്ഞു അല്ലേ? പരീക്ഷ നന്നായി എഴുതിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് ദുറൂസുൽ ഇഹ്സാൻ ഒന്ന് ശ്രദ്ധിച്ച് പഠിക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ അശ്രദ്ധ മൂലം ഉത്തരങ്ങളൊക്കെ തെറ്റിപ്പോയിട്ടുണ്ടാകും, മാർക്ക് കുറഞ്ഞിട്ടുണ്ടാകും. പരീക്ഷയൊക്കെ കഴിയുമ്പോൾ പരീക്ഷയെക്കുറിച്ചൊരു വിശകലനം ആവശ്യമാണല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഉത്തരം എഴുതിയൊക്കെ ശരിയാണോ ഇല്ലേ എന്ന് ചിന്തിച്ച് നോക്കി എത്ര മാർക്ക് കിട്ടും എന്നുള്ളൊരു ധാരണയിലൊക്കെ എത്തിയിട്ടുണ്ടോ? എന്തായിരുന്നാലും കഴിഞ്ഞ പരീക്ഷ കഴിഞ്ഞു. ഇനി രണ്ട് പരീക്ഷ നമുക്കുണ്ട്. ഇനി ഒരു പരീക്ഷ കൂടിയാണുള്ളത് അല്ലേ? ആ പരീക്ഷ നല്ല നിലക്ക് നല്ല മാർക്കോടുകൂടി എഴുതി പാസ്സാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഈ കഴിഞ്ഞ പരീക്ഷയുടെ ചോദ്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഈ കഴിഞ്ഞ പരീക്ഷയിൽ വന്ന അപാകതകളൊക്കെ നികത്തി നന്നായി ഉഷാറായി നന്നായി പഠിക്കുക. ദുറൂസുൽ ഇഹ്സാൻ പരീക്ഷയ്ക്ക് പോകണമെങ്കിൽ 2 ദിവസം പഠിച്ചാലൊന്നും ഓർമ്മയിൽ നിൽക്കില്ല. ഹദീസുകൾ, ആയത്തുകൾ, അർത്ഥങ്ങളൊക്കെ ശരിക്കും പഠിക്കേണ്ടതുണ്ട്. നോക്കാം നമുക്ക്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ശരിക്ക് ശരി അടയാളപ്പെടുത്തുക. മൻ അഹബ്ബ ലിഖാ അള്ളാഹി, ആരെങ്കിലും അള്ളാഹുവുമായുള്ള കൂടിക്കാഴ്ചയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അഹബ്ബ അള്ളാഹു, അള്ളാഹു ഇഷ്ടപ്പെടും. എന്ത്? ലിസാനോ, അവൻ്റെ നാവിനെ ഇഷ്ടപ്പെടും. ലിഖാ അഹു, അവനുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ ഇഷ്ടപ്പെടും. നമ്മൾ അള്ളാഹുമായുള്ള കൂടിക്കാഴ്ചയെ ഇഷ്ടപ്പെടുമോ? അള്ളാഹു നമ്മളെ കാണാനും ഇഷ്ടം വെക്കുമെന്ന്. അപ്പോൾ ലിഖാഹു എന്നതാണ് അവിടെ ഉത്തരം ഉണ്ടാ. അസ്കല സ്വലാത്തു അലൽ മുനാഫിഖി, മുനാഫിക്കിൻ്റെ മേൽ ഭാരം ആയ ഭയങ്കര ഭാരമായ നിസ്കാരം ഏതാ? രണ്ട് നിസ്കാരമാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഒന്ന് സലാത്തുൽ ഫജറും ഒന്ന് സലാത്തുൽ ഇശാവും. അപ്പോൾ ഇവിടെ സലാത്തുൽ ഫജർ വന്നിട്ടുണ്ട്, അതാണ് ശരി. സുബഹി നിസ്കാരം സലാത്തുൽ ഫജർ എന്ന് പറഞ്ഞാൽ. 3, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ് ഷിർക്ക് ഇബാദത്ത്. ഇബാദത്ത് ആണ് ശരി ഉത്തരം. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ എന്നതാണ് ശരി ഉത്തരം. ഈസാനിൻ്റെ മറ്റൊരു അർത്ഥം നന്മ ചെയ്യുക എന്നതാണ് ശരി ഉത്തരം. രണ്ടാമത്തത് നോക്കാം, പൂർത്തിയാക്കാം എന്നാണ്. എന്താണ് പൂർത്തിയാക്കേണ്ടത്? വിട്ടത് പൂർത്തിയാക്കണം. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദത്തുൻ, വസിയാദത്തുൻ എന്നാണ് വിട്ടുപോയത്, അതവിടെ ഇതാട്ടാ. മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ചെയ്യാൻ അള്ളാഹു നമ്മോട് എന്ത് ചെയ്തിട്ടുണ്ട്? കൽപ്പിച്ചിട്ടുണ്ട് അല്ലേ? വവസൈനൽ ഇൻസാന ബിവാലിദൈ ഇഹ്സാന. അപ്പം മാതാപിതാക്കൾ ഇഹ്സാൻ ചെയ്യാൻ അള്ളാഹു നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് പാഠത്തിലുള്ളത്. മൂന്നാമത്തത്, പിന്നെ പേരുകൾ കൂടുന്നത് ഒരാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹ്ക്ക് കുറേ പേരുണ്ട്, അത് അള്ളാഹുവിൻ്റെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ എഴുതേണ്ടത് കേട്ടോ. നാലാമത്തത്, സ്വർഗവാസികൾക്ക് അള്ളാഹു നൽകുന്ന അതിവിശിഷ്ടമായ സൗഭാഗ്യമാണ് എന്ത്? ആ സൗഭാഗ്യത്തിൻ്റെ പേരാണ് നമ്മളവിടെ എഴുതേണ്ടത്, അതാണ് വിട്ടുപോയിരിക്കുന്നത് അല്ലേ? അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണ്? അള്ളാഹുവിൻ്റെ തിരുദർശനമാണ്. അള്ളാഹുവിനെ നമ്മളെ രണ്ട് കണ്ണുകൊണ്ട് കാണാനുള്ളൊരവസരം, തിരുദർശനം, അതാണ് അതിൻ്റെ ഉത്തരം കേട്ടോ.
അടുത്ത ക്വസ്റ്റ്യൻ, ശിർക്കും കുഫറും രണ്ടും അള്ളാഹു മാപ്പാക്കാത്ത മഹാപാപങ്ങളാണെന്നാണ് അവിടെ എഴുതേണ്ടത്. ഇനി അടുത്തത്, തൗഹീദ് എന്നാൽ എന്തെന്ന ചോദ്യത്തിന് ഉത്തരമാണ് എഴുതേണ്ടത്. തൗഹീദ് എന്നാൽ അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. അതാണ് അവിടെ എഴുതേണ്ടത്. പിന്നെ ഇബാദത്ത് എന്നാൽ എന്ത്? അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പേജ് കഴിഞ്ഞു, ഇനി അടുത്ത പേജ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങളുടെ എണ്ണമാണ് ചോദിച്ചത്. അപ്പോൾ 99 ആണ് അല്ലേ? എണ്ണം 99 ആണ്. പിന്നെ 4-1 ഉത്തരം എഴുതാം. നിസ്കാരവും മറ്റു സൽക്രമങ്ങളും സത്യവിശ്വാസിക്ക് ഭാരമായി തോന്നുകയോ മടി അനുഭവപ്പെടുകയോ ഇല്ല. എപ്പോഴാണ് അത്? അത് നമ്മൾ നിസ്കാരവും മറ്റു സൽക്രമങ്ങളും സത്യവിശ്വാസി അള്ളാഹുവിനോടുള്ള ഉത്തരം എങ്ങനെ എഴുതണ്ടേ? അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ അത് അവന് ഭാരമായി തോന്നുകയോ മടി അനുഭവപ്പെടുകയോ ഇല്ല. അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടെ ചെയ്യണം. ഇത് ഉമ്മാക്കും വേണ്ടി വാപ്പാക്കും വേണ്ടി, അല്ലെങ്കിൽ നിസ്കരിച്ചാലും ഉമ്മ ചോറ് തരുള്ളൂ പറഞ്ഞു, നിസ്കരിച്ചാലും ഉമ്മ സൈക്കിൾ വാങ്ങി തരുള്ളൂ എന്ന് പറഞ്ഞു, അപ്പോൾ ഉമ്മാക്കും വേണ്ടി അങ്ങനെയൊക്കെ നിസ്കരിച്ചാൽ നമുക്കത് വലിയ ഭാരമാകും. അതേസമയത്ത് അള്ളാഹുവിനോടുള്ള ഇഷ്ടം, എന്നെ പഠിച്ച റബ്ബ്, ആ റബ്ബ് എന്നോട് ആകെ പറഞ്ഞ അഞ്ചൊക്കെ നിസ്കരിക്കാനാ, അത് ഞാൻ നിസ്കരിച്ചില്ലെങ്കിൽ പഠിച്ചവൻ എന്നോട് വിഷമാവും. അതുകൊണ്ട് എൻ്റെ റബ്ബിനെ എനിക്ക് വലിയ ഇഷ്ടമാണ്, എൻ്റെ റബ്ബിനെ ഞാൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് വേണ്ടതൊക്കെ ചെയ്ത റബ്ബാണ്. അതുകൊണ്ട് ആ റബ്ബ് പറഞ്ഞ കാര്യം ഞാൻ ചെയ്യാം. റബ്ബിനോടുള്ള ഇഷ്ടത്തിൻ്റെ പേരിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ നമസ്കാരമൊന്നും നമുക്ക് ഭാരമായി തോന്നൂല. തിരിഞ്ഞോ? അപ്പോൾ സത്യവിശ്വാസി അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ അത് അവന് ഭാരമാവുകയില്ല. അടുത്ത ക്വസ്റ്റ്യന്, ഏത് നിസ്കാരവും ആസ്വാദകരമാവുന്നത് എപ്പോഴാണ്? എപ്പോഴാണ് ആസ്വാദകരമാവുക എന്ന് പറഞ്ഞാൽ നിസ്കരിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുക, താല്പര്യം ഉണ്ടാവുക, ഇഷ്ടം ഉണ്ടാവുക, അതെപ്പോഴാണ്? ഇഷ്ടമുള്ളയാൾക്ക് വേണ്ടി ഇഷ്ടത്തോടെ ചെയ്യുന്ന ഏത് കാര്യവും നമുക്ക് ആസ്വദിച്ച് ചെയ്യാനാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? റബ്ബിനോട് നമുക്കൊരു ഇഷ്ടം വേണം. ആ ഇഷ്ടമുള്ള റബ്ബ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് നിസ്കരിക്കണമെന്ന്. അപ്പോൾ ആ റബ്ബിനോടുള്ള ഇഷ്ടത്തോടെ ആ ഇഷ്ടം നിലനിർത്തി ഇഷ്ടത്തോടെ നമ്മൾ എന്ത് ചെയ്യുക? റബ്ബിന് വേണ്ടി നിസ്കരിക്കുക. അപ്പോൾ നമ്മളെ നിസ്കാരങ്ങളൊക്കെ എന്താകും? ആസ്വാദകരമാകും. അപ്പോൾ അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടെ നിസ്കരിക്കുമ്പോൾ, അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടെ നിസ്കരിച്ചാൽ നിസ്കാരം നമുക്ക് ആസ്വാദകരമാക്കാം. അങ്ങനെയാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ. ഏത് നിസ്കാരവും ആസ്വാദകരമാവുന്നത് എപ്പോഴാണ്? നിസ്കാരം ഇഷ്ടത്തോടുകൂടി നിസ്കരിച്ചു കഴിഞ്ഞാൽ. നിസ്കാരം ഉമ്മാക്ക് വേണ്ടിയല്ല, വാപ്പാക്ക് വേണ്ടിയല്ല, ഇഷ്ടത്തോടുകൂടി, അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടു കൂടി അങ്ങോട്ട് നിസ്കരിക്കുമ്പോൾ നിസ്കാരം ആസ്വാദകരമാവുന്നതാണ്. അടുത്തത് പിന്നെ നാം നന്മയിൽ വർത്തിക്കണം. ആരോടെല്ലാമാണ് നാം നന്മയിൽ വർത്തിക്കേണ്ടത്? അയൽവാസികൾ, വീട്ടുകാർ, കൂട്ടുകാർ, നാട്ടുകാർ എല്ലാവരുമായും നാം നന്മയിൽ വർത്തിക്കണം. അതാണ് അതിൻ്റെ ഉത്തരം കേട്ടോ.
അസ്മാഉൽ ഹുസ്നയാണ് നമ്മെ അലട്ടുന്ന എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമാകുന്നത് അസ്മാഉൽ ഹുസ്നയാണ്. അഞ്ചാമത്തത്, അവനറിയാതെ ഒരു ഇല പോലും വീഴുന്നില്ല എന്ന ആശയമുള്ള ആയത്ത് ഏതാണ്? വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹ. എന്താണ്? വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹ. നീ പൂരിപ്പിക്കാം. ഈമാൻ എന്നാലോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിലും ഡാഷ് പ്രവാചകന്മാരിലും ഡാഷ് അന്ത്യനാളിലും ഡാഷ് ആയ എല്ലാ, ഇതാണ് വിട്ടുപോയത്. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണെന്നതിൽ നീ വിശ്വസിക്കലാണ്. അപ്പോൾ ഈമാൻ എന്നാലോ, ഇഹ്സാൻ എന്നാൽ ഇന്നതാണെന്ന് പറഞ്ഞു. ഈമാൻ എന്നാലോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അള്ളാഹുവിലും, പിന്നെന്താ അവിടെ വിട്ടുപോയത്? അള്ളാഹുവിലും മലക്കുകളിലും പ്രവാചകന്മാരിലും കിതാബുകളിലും അന്ത്യനാളിലും നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണെന്നതിലും നീ വിശ്വസിക്കലാണ്. അപ്പം അവിടെ നീ വിശ്വസിക്കലാണ് വരെ എന്ത് ചെയ്യണം? എഴുതണം. ഒന്നുകൂടി പറയാം, അള്ളാഹുവിലും മലക്കുകളിലും പ്രവാചകന്മാരിലും കിതാബുകളിലും അന്ത്യനാളിലും നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണെന്നതിലും നീ വിശ്വസിക്കലാണ്. ഇതാണ് എന്ത്? ഈമാൻ എന്നാൽ. ഇനി അടുത്തത്, കള്ളികളിൽ അസ്മാഉൽ ഹുസ്ന എഴുതാം. ഓക്കെ, അള്ളാഹു അർ റഹ്മാൻ അർ റഹീം, അത് കഴിഞ്ഞിട്ട് ബാക്കി അസ്മാഉൽ ഹുസ്ന എഴുതുക. എന്താ നിങ്ങൾ എഴുതിക്കണേ? അൽ മലിക്കു, അൽ ഖുദ്ദൂസു, അസ്സലാമു, അൽ മുഅ്മിനു, അൽ മുഹൈമിനു, അൽ അസീസു, അൽ ജബ്ബാറു, അൽ മുതകബ്ബിർ, അൽ ഖാലിഖു, അൽ ബാരിഉ, അൽ മുസവ്വിറു, അൽ ഗഫാർ. ഇങ്ങനെ ഓർഡറായിട്ട് എഴുതണം കേട്ടോ. എത്ര നമുക്ക് ചോദിച്ചു? 2 4 6 8 9 എണ്ണം ചോദിച്ചിരിക്കണം. അപ്പോൾ 9 എണ്ണം റഹീം കഴിഞ്ഞിട്ടുള്ള 9 എണ്ണം ഓർഡറായിട്ട് എഴുതി കൊടുക്കണം. ഇങ്ങനെയാണ് മക്കളെ നമ്മളുടെ 6ാം ക്ലാസ് ദുറൂസുൽ ഇഹ്സാൻ പരീക്ഷ. അപ്പോൾ ഒരുവിധം എളുപ്പമായിരുന്നു. എന്നാൽ അത്ര കണ്ട് എളുപ്പമല്ല, കുറച്ചൊക്കെ ടഫ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം 6ാം ക്ലാസ്സിലെ ദുറൂസ് ആയതുകൊണ്ട്. ഇൻഷാ അല്ലാ അടുത്ത ഈ പരീക്ഷയുടെ പിഴവൊക്കെ മനസ്സിലാക്കി അടുത്ത പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി ശ്രമിക്കണം. നന്നായി പാഠങ്ങൾ വായിച്ചു നോക്കി, ആയത്തുകളുടെ അർത്ഥങ്ങൾ, ഹദീസുകളുടെ അർത്ഥങ്ങൾ, ഇതൊക്കെ നമ്മൾ പഠിക്കണം. വെറുതെ ഇങ്ങനെ തദ്രീബാത്ത് ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചു പോയാൽ പോരാ, വിട്ടത് പൂരിപ്പിക്കാനുള്ളത്, അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങളൊക്കെ നന്നായി വായിച്ച് പഠിക്കണം. എന്നിട്ട് നല്ല മാർക്ക് വാങ്ങണം. അടുത്ത കൊല്ലം നിങ്ങൾ പൊതുപരീക്ഷ ക്ലാസ്സുകാരാകേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ നല്ല മാർക്കോടെ പാസ്സാകാൻ ഇൻഷാ അള്ളാഹ്. ഊസിക്കും ദുആ. അസ്സലാമു അലൈക്കും.